കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നെറികെട്ട ഒരു നേതാവ്, നമ്മുടെ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നെറികെട്ട അല്ലെങ്കിൽ നികൃഷ്ടമായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റവും അല്ലെങ്കിൽ അതേപോ അത് അതിനോട് സാദൃശ്യമുള്ള രീതിയിലുള്ള അഭിപ്രായങ്ങളും പറഞ്ഞു പോകുന്ന ഒരു നേതാവ് P C George. P C George കുറച്ച് കാലങ്ങളായിട്ട് നല്ല രീതിയിൽ വർഗീയത പറയുന്നു. പറഞ്ഞു പറഞ്ഞ അവസാനം വർഗീയതയുടെ നേരായിട്ടുള്ളൊരു പാതയിലേക്ക് തിരിഞ്ഞ് ബി ജെ പി എന്ന് പറയുന്ന തട്ടകത്തിലേക്ക് കൂറുമാറിയതിന് ശേഷം ആ ഒരു വർഗീയതയ്ക്ക് വീണ്ടും ഒരു പവർ കൂട്ടിക്കൊണ്ട് നിരന്തരമായിട്ട് പി സി ജോർജ് വർഗീയത പറഞ്ഞ് പോയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് മുസ്ലിങ്ങൾ മറ്റ് സമുദായക്കാരുടെ അടിവസ്ത്രം ഉരിഞ്ഞു നോക്കിയിട്ട് എന്താണ് മാർക്കം ചെയ്തിട്ടില്ല എങ്കിൽ, സുന്നത്ത് ചെയ്തിട്ടില്ല എങ്കിൽ അവരെ കൊന്നു തള്ളുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് പോയത്. അയാളുടെ ഈ ഒരു അഭിപ്രായത്തെ വിമർശിച്ചുകൊണ്ട് നിരന്തരമായിട്ട് സോഷ്യൽ മീഡിയയിലും അല്ലാതെയൊക്കെ ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ ഒരു എന്താണ് പോലീസ് ഉദ്യോഗസ്ഥനോ അല്ലെങ്കിൽ മറ്റ് അധികാരികളോ ഒരു നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിനുശേഷം ഈ ഒരു കേസ് ഹൈക്കോടതി പോയതിന് ശേഷം പ്രമുഖരായിട്ടുള്ള നിരവധി മത മൗലിക നേതാക്കന്മാർ അവിടെ പോയതിനു ശേഷം ഹൈക്കോടതിയെ സമീപിച്ചതിന് ശേഷം അയാളുടെ അറസ്റ്റിനെ എന്താണ് അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ഒരു നടപടി കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടതാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ വർഗീയത പറഞ്ഞതിന് ശേഷം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഹൈക്കോടതിയുടെ നടപടി വരുന്നത്. അതിനു മുമ്പ് വരെ ഈ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഭരണാധികാരികൾക്ക് ഇയാൾക്കെതിരെ നടപടിയെടുക്കായിരുന്നു, പക്ഷേ എടുത്തില്ല. അങ്ങനെ നീണ്ടുപോയി. ഹൈക്കോടതി അയാളെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഇതിങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. കാര്യം ഒരു കയ്യബദ്ധം എന്നുള്ള രീതിയിലൊക്കെ കോടതി കണ്ടിട്ട് മുന്നോട്ട് പോയതിനു ശേഷം കഴിഞ്ഞ ദിവസം ഈ ഒരു എന്താണ് ഈ ഒരു വിട്ടുവീഴ്ച ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് വന്ന അറസ്റ്റ് ചെയ്യണ്ട എന്നുള്ള രീതിയിലുള്ള ഉത്തരവ് അത് പിൻവലിച്ചുകൊണ്ട് കാര്യങ്ങൾ കുറച്ചും കൂടി കടുപ്പിക്കുന്ന ഒരു നടപടി നമ്മൾ കണ്ടു. അതിനുശേഷവും ഇതുവരെയും സംസ്ഥാന സർക്കാർ കേരള പോലീസോ ഒരു രീതിയിലും നടപടി പി സി ജോർജിനെതിരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പി സി ജോർജ് ഈ പറയുന്ന നമ്മുടെ ഇപ്പോൾ ഭരിക്കുന്ന സി പി എമ്മിൻ്റെ ഈ അവർക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള വടിയുണ്ടാക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് അവരുടെ വിഷയങ്ങളൊന്നും പുറത്തു വരാതിരിക്കാൻ പി എല്ലാവരും പി സി ജോർജിലേക്ക് കേന്ദ്രീകരിച്ച് പി സി ജോർജ് വർഗീയത പറഞ്ഞാൽ ആ രീതിയിലേക്ക് തിരിഞ്ഞു പോകും. ഇവിടെ സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫ് ഗവൺമെൻറ്റിന് എന്ത് നെറികേടും കാണിച്ചു പോകാം, എല്ലാവരും പി സി ജോർജിൻ്റെ പുറകെ പൊക്കോളും എന്നുള്ള ഒരു ധാരണയായിരിക്കും ചിലപ്പോൾ പി സി ജോർജിനെതിരെ നടപടിയെടുക്കാതെ അല്ലെങ്കിൽ വീണ്ടും വീണ്ടും തുടർച്ചയായിട്ട് പറയുന്ന വർഗീയതയ്ക്ക് മൗനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഈ രണ്ടാം ടൈമിൽ ഭരണം തുടങ്ങിയത് മുതൽ തന്നെ അവർക്ക് നല്ല രീതിയിലുള്ളൊരു ആഗ്രഹമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നിരന്തരമായിട്ട് വർഗീയതയും കലാപവും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള നിരന്തരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുവരുന്നു. അതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. ആർ എസ് എസിൻ്റെ നേതാക്കന്മാരെ വെറുതെ വിടുന്ന അവസ്ഥ, അല്ലെങ്കിൽ മറ്റ് എസ് ഡി പി ഐയുടെ പ്രവർത്തകരെ കൊന്നു തള്ളിയ എന്താണ് നേതാ ആർ എസ് എസ് നേതാക്കന്മാരെ പിടിക്കാതിരിക്കുന്ന അല്ലെങ്കിൽ അവർക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുന്ന ഒരു നടപടി, അങ്ങനെ നിരവധി കാര്യങ്ങൾ അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ മുസ്ലിം സമുദായത്തിനെതിരെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു മൗനം പാലിച്ച് കുറച്ച് കുറച്ചും കൂടി മൂർപ്പിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഉണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അതിൻ്റെ നിരവധി തെളിവുകൾ നമ്മുടെ ഈ രണ്ടാം ടൈമിൽ ഭരണ സർക്കാർ കയറിയതിനു ശേഷമുള്ള നിരവധി കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശം ഇവർക്കൊരു കലാപം ഉണ്ടാക്കുക, അങ്ങനെ വീണ്ടും ഈ കലാപത്തിനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് എൽ ഡി എഫ് വരുന്നു, കലാപികളെ എല്ലാവരും ഞങ്ങൾ ഒതുക്കുന്നു, ആർ എസ് എസിൻ്റെ ഏറ്റവും കൂടുതൽ ശാഖയുള്ള കേരളത്തിൽ ഞങ്ങൾ തുടർച്ചയായിട്ട് പ്രതിരോധം തീർക്കുന്നു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു എന്താണ് പ്രഹസനം മാത്രമാണ് ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് ഗവൺമെൻറ് ചെയ്യുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിരന്തരമായിട്ട്, നിരന്തരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് മുതലേ ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു പ്രവണതയിലാണ് പി സി ജോർജ് എന്ന നെറികെട്ടവൻ, തന്തയില്ലാത്തവൻ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. ഒരു സത്യാവസ്ഥയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെളിവോ ഉണ്ടായിട്ടോ ഒന്നുമല്ല, ആ വായിൽ വരുന്നത് എന്താണോ അത് തുറന്നടിക്കുന്ന ഒരു സ്വഭാവം. ഈ സ്വഭാവത്തിനെ അറസ്റ്റ് കൊണ്ട് മാത്രമേ, ഒരു ഒരു മാസമെങ്കിലും റിമാൻഡ് ചെയ്താൽ മാത്രമേ അയാളുടെ ഈ ഒരു പെരുമാറ്റത്തിൽ ഈ ഈ വൈകല്യം, ഇതുപോലുള്ളൊരു വൈകല്യം മാറിക്കിട്ടൂ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ബി ജെ പി നിരന്തരമായിട്ട് എതിർക്കുന്ന, ആർ എസ് എസിനെ നിരന്തരമായിട്ട് കവചം തീർക്കുന്ന, എതിർ പ്രതിരോധ കവചം തീർക്കുന്ന നമ്മുടെ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് ഇയാൾക്കെതിരെ ഒരു നടപടി എടുക്കാത്തത് എന്നുള്ളത് എല്ലാവരുടെയും ഒരു വലിയ രീതിയിലുള്ളൊരു ചോദ്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഇയാൾ വേണമെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ജാവദേക്കറൊക്കെ ആയിട്ട് ബന്ധപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. എന്തായാലും പി സി ജോർജിന് എല്ലാ വിട്ടുവീഴ്ചകളും എല്ലാ കടിഞ്ഞാനും പൊട്ടിച്ചു വിട്ടിരിക്കുകയാണ് നമ്മുടെ ഇവിടുത്തെ ഗവൺമെന്റ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഒരിക്കലും സംസ്ഥാന സർക്കാരിന് ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വകുപ്പുമില്ല. സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പിന് എന്ത് നടപടി എടുക്കാനൊക്കെ ഒരു തീവ്രവാദ കലാപ ആഹ്വാനം കൊടുക്കുന്ന അല്ലെങ്കിൽ അതുപോലുള്ള മതസ്പർദ്ധ വളർത്തി വലിയ രീതിയിലുള്ള പോരുണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സംസ്ഥാ ഈ പി സി ജോർജിനെ പോലുള്ളവരുടെ അഭിപ്രായങ്ങൾ അതിനെ എങ്ങനെയാണ് ചെറുത്ത് നിൽക്കേണ്ടത് എന്നുള്ളത് നമ്മുടെ ഭരണ സർക്കാരും ആഭ്യന്തര വകുപ്പും കാണിച്ചു കൊടുക്കണം. അതിനുള്ള ഒരു വഴി കിട്ടിയിട്ടും അയാളുടെ വാ അടപ്പിക്കാനോ അല്ലെങ്കിൽ അയാൾ ഇനി ഇതുപോലുള്ള കാര്യങ്ങൾ പറയാതിരി ഇരുത്താനോ നമ്മുടെ സംസ്ഥാന സർക്കാരിനോ ആഭ്യന്തര വകുപ്പിനോ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിലുള്ള വീഴ്ച സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇവിടെ ഏതോ ഒരു ഉമ്മുമ്മയുടെ പുറകെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പോകുന്നത്. ഇവിടെ ഒരു ഇത്രയും വലിയൊരു കലാപ എന്താണ് മതസ്പർദ്ധ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച ഒരുത്തൻ നെഞ്ചു വിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാറി കറങ്ങിയിട്ടും അവനിക്കെതിരെ ഒരു നടപടിയില്ല. മതമൗലിക എന്താണ് ചിട്ടയിൽ ഒരു കാര്യം പറഞ്ഞ ഒരു ഉസ്താദിൻ്റെ പുറകെ, ഒരു ഉമ്മുമ്മയുടെ പുറകെയാണ് ആളുകളുടെ ഇപ്പോഴത്തെ ഒരു ഓട്ടം. ഈ ഒരു അവസ്ഥയെ നമ്മൾ താരതമ്യ ഇങ്ങനെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ നോക്കും എത്രമാത്രം ഇവിടെയുള്ള സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള മാധ്യമങ്ങളും അതുപോലെ തന്നെ അതിനോട് യോജിച്ച് നിൽക്കുന്ന ആൾക്കാരും പ്രവർത്തിച്ചു പോകുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും പി സി ജോർജിൻ്റെ ഈ ഒരു വിഷയം ഇത് ഇപ്പോഴും ഈ ഒരു നിമിഷവും പി സി ജോർജിനെതിരെ ഒരു നടപടി എടുക്കാതെ പോകുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പി സി ജോർജിനെ ഇങ്ങനെ കയറ് പൊട്ടിച്ചു വിട്ടിരിക്കുന്ന ഒരു കാളയാക്കി വിടുക, അയാൾ അവിടെ ഇവിടെയും ഒക്കെ പോയി കലാപാഹ്വാനങ്ങൾ നടത്തുകയോ മതസ്പർദ്ധ വളർത്തുകയൊക്കെ ചെയ്യട്ടെ, അത് അവിടെ കിടന്ന് പോര് നടത്തിക്കോളും, ഇവിടെ സി പി എമ്മിൻ്റെ കാര്യങ്ങൾ നടക്കട്ടെ, എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ തട്ടിപ്പുകൾ നടക്കട്ടെ, അതൊന്നും ആരും മൈൻഡ് കൊള്ളിക്കത്തില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കാര്യം ഇപ്പോൾ മത രാഷ്ട്രീയമാണല്ലോ, അപ്പോൾ അതിൻ്റെ പുറകെ അങ്ങ് പിടിച്ചോളും മുസ്ലിങ്ങളും മറ്റ് മാധ്യമങ്ങളും. ഇവിടെ നമ്മൾ ഭരണ സർക്കാർ എന്തും കാണിക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.